പാർലമെന്റ് നടപടികളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കാത്തത് രാഹുൽ ഗാന്ധി മാത്രമാണ്. രാഹുൽ ഗാന്ധി പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേരള പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു. കഴിഞ്ഞ ദിവസങ്ങളിലായി പാർലമെന്റ് തടസ്സപ്പെടുത്തുകയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തു പ്രശ്നങ്ങളുണ്ടായാലും പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തരുത്. സമാജ്വാദി പാർട്ടിയുടെയും ടി എം സിയുടെയും കോൺഗ്രസിന്റെയും എം പിമാർ ഉൾപ്പെടെ നിരവധി എം പിമാർ തന്റെ അടുത്ത് വന്നിട്ടുണ്ട്. രാജ്യസഭയിലെ മുഴുവൻ കോൺഗ്രസ് പാർട്ടിയും സഭയിൽ സംവാദത്തിനും ചർച്ചയ്ക്കുമായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പാർലമെന്റ് നടപടികളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കാത്തത് രാഹുൽ ഗാന്ധി മാത്രമാണ്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ മറ്റെല്ലാ എം പിമാർക്കും സഭയിലും സംവാദങ്ങളും ചർച്ചകളും നടത്താൻ വളരെ താല്പര്യമുണ്ട്. ഓരോ എം പിയും അവരുടെ മണ്ഡലത്തെക്കുറിച്ച് ആശങ്കാജനകമാണെന്നും റിജിജു പറഞ്ഞു. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റവും എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് സുപരിചിതമാണ്. രാഹുൽ ഗാന്ധിക്ക് യാതൊരു പ്രശ്നങ്ങളിലും വിഷമമില്ലെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ലെന്നും കിരൺ റിജിജു വിമർശിച്ചു. കഴിഞ്ഞ ദിവസവും കിരൺ റിജിജു രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ശീതകാല സമ്മേളനം ആരംഭിച്ച് ബില്ലുകൾ, ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ ഞങ്ങൾ എപ്പോഴും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയും അവരുടെ സഖ്യകക്ഷികളും എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും എന്തിനാണ് അവർ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുകയും പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് ഓടി നടന്ന് നാടകം സൃഷ്ടിക്കുകയും ചെയ്യുന്നതെന്നും ഇതാണോ സഭ നടത്താനുള്ള വഴിയെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. കൂടാതെ പ്രതിപക്ഷത്തിനെതിരെ തുറന്നടിച്ച് B J P M P Arun ഗോവിലും രംഗത്തെത്തിയിരുന്നു. പ്രതിപക്ഷം എന്ത് മാതൃകയാണ് കാണിക്കുന്നതെന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. പാർലമെന്റിലെ ചർച്ചകൾ ബഹളമുണ്ടാക്കുക എന്നതല്ല അർത്ഥമാക്കുന്നത്. നികുതിദായകരുടെ കോടിക്കണക്കിന് രൂപയാണ് പാർലമെന്റ് നടത്തിപ്പിനായി ചെലവഴിക്കുന്നത്. അതെല്ലാം പാഴായി പോകുന്നു. പ്രതിപക്ഷം പാർലമെന്റ് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കുന്നില്ല. അവർ എന്താണ് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്ത് മാതൃകയാണ് പ്രതിപക്ഷം കാണിക്കാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. പാർലമെന്റിലെ ചർച്ചകൾ ബഹളമുണ്ടാക്കുക എന്നല്ല അർത്ഥമാക്കുന്നതെന്നും പ്രതിപക്ഷം മനസ്സിലാക്കണമെന്നും പ്രതിഷേധത്തിന് പരിഷ്കൃതമായ രീതി വേണമെന്നും ഇത്തരത്തിലുള്ള രീതി അപലപനീയമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. പാർലമെന്റിന് അകത്തും പുറത്തും വലിയ പ്രക്ഷോഭമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നത്. ബഹളത്തെ തുടർന്ന് പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ച സഭ നടപടികൾ പുനരാരംഭിച്ചെങ്കിലും ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ അനുമതിയില്ലാതെ മർച്ചന്റ് ഷിപ്പിംഗ് ബിൽ അവതരിപ്പിക്കാൻ ലോക്സഭയിൽ സർക്കാർ നടത്തിയ ശ്രമമാണ് ബഹളത്തിൽ കലാശിച്ചതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ലോക്സഭാ നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി രാഹുൽ ഗാന്ധിയുടെ അധ്യക്ഷതയിൽ കോൺഗ്രസ് എം പിമാർ യോഗം ചേർന്നിരുന്നു. സോറോസ് വിഷയം ബി ജെ പി ഉന്നയിക്കുന്നത് ശ്രദ്ധ തിരിക്കാനാണെന്ന് കോൺഗ്രസ് എം പിമാരോട് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കായി ഒരുങ്ങണമെന്നും ബി ജെ പിയുടെ തന്ത്രത്തിൽ വീഴരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. Web desk Karma News.